അപൂർവമായി മാത്രം രണ്ട് വൻ ശക്തികൾ സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുന്ന ദിനരാത്രങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അമേരിക്ക പറയുന്നു, സൈനിക നടപടിയേക്കാൾ നല്ലത് നയതന്ത്രമാണ്. റഷ്യ പറയുന്നു, നമുക്കിപ്പോൾ നേരെ ഒന്ന് സംസാരിക്കാം, സൈനിക നടപടിയൊക്കെ ഒന്ന് മാറ്റിവെക്കൂ. അങ്ങനെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും റഷ്യയുടെ ഭാഗത്തു നിന്നും സമാധാനത്തെക്കുറിച്ച് ഒരുപോലെ സംസാരിക്കുന്ന ഒരു ദിവസമാണ് ഇന്നിതാ കടന്നു പോയിരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിളിച്ചിട്ട് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത്, നമുക്കിപ്പോൾ ഈ പ്രശ്നം, പ്രത്യേകിച്ച് ഇസ്രയേലും ഇറാനും തമ്മിൽ നിലനിൽക്കുന്ന പ്രശ്നം പരിഹരിക്കാൻ മധ്യസ്ഥനായിട്ട് ഞാൻ വരാം, നമുക്കൊന്ന് സംസാരിക്കാനുണ്ട്, എൻ്റെ മുന്നിൽ ചില ഫോർമുലകളുണ്ട്, നയതന്ത്രപരമായി രാഷ്ട്രീയപരമായ കാരണങ്ങൾ വെച്ചുകൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാണോ നെതന്യാഹു എന്ന് ചോദിച്ച് ഫോൺ വെച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തക്ക സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്ന് middle east ഇലെ ആളുകൾ ഇപ്പോൾ ചിന്തിക്കുകയാണ്. പെട്ടെന്ന് ഉരുണ്ടുകൂടി വന്നൊരു അന്തരീക്ഷം അങ്ങ് മാറി, ചില മഴ മാറിപ്പോകുന്നത് പോലെ, മേഘങ്ങൾ മാറിപ്പോകുന്നത് പോലെ എന്തോ ഒരു വലിയ കൊടുങ്കാറ്റ് എവിടെയോ അടിച്ചിരിക്കുന്നു എന്ന് നിഷ്പക്ഷരായ ആളുകൾ കരുതുകയാണ്. അങ്ങനെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. എന്താണെങ്കിലും തൽക്കാലം സമാധാനം പുലർന്നു, ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന രൂപത്തിൽ പോകുന്നു. വിമാനങ്ങൾ പറക്കാൻ തുടങ്ങിയിരിക്കുന്നു, ആളുകൾ സമാധാനപരമായിട്ട് തെരുവിലിറങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. ഇറാനകത്തും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന മട്ടിൽ റിപ്പോർട്ടുകൾ പാശ്ചാത്യ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുകയാണ്. അങ്ങനെയുള്ള വലിയ മാറ്റങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഇതിനിടയിൽ മരിയ മച്ചാഡോ അറിയാമോ? കേട്ടിട്ടുണ്ടോ മരിയ മച്ചാഡോ? മരിയ മച്ചാഡോ വെനിസ്വേലയുടെ പ്രതിപക്ഷ നേതാവാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം കിട്ടിയ നേതാവാണ് മരിയ മച്ചാഡോ. അവർക്ക് കിട്ടിയ നോബൽ സമ്മാനത്തിൻ്റെ ആ സർട്ടിഫിക്കറ്റുമായിട്ട് നേരെ അമേരിക്കയിലേക്ക് ചെല്ലുന്നു, ട്രംപിനെ കാണുന്നു. ഇതാ, ഇത് അങ്ങേക്കുള്ളതാണ്, എനിക്ക് കിട്ടിയെന്നേ ഉള്ളൂ, സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നു. അത് ഇദ്ദേഹം വാങ്ങി വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നു, എന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു. വളരെ നല്ല മഹതിയാണ് മരിയ മച്ചാഡോ, എനിക്കിത് കൊണ്ട് തന്നല്ലോ, അവർക്ക് കിട്ടിയ സമാധാനത്തിൻ്റെ സമ്മാനം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചല്ലോ, വിശാല മനസ്സിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് പ്രസിഡന്റ് ട്രംപ് സംസാരിക്കുകയുമാണ്. എന്തെല്ലാമാണ് നമ്മുടെ ചുറ്റുവട്ടം നടക്കുന്നത്. ഇതൊക്കെ കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും നോബൽ സമാധാന കമ്മിറ്റി പറയുന്നു, ഒരാൾക്ക് കൊടുത്ത ഈ സാധനം വേറെ എങ്ങനെ ഷെയർ ചെയ്യാൻ പാടില്ല, വേറൊരാൾക്ക് കൊടുക്കാൻ പാടില്ല, പങ്കുവെക്കാൻ പാടില്ല, ഞങ്ങൾ റദ്ദാക്കുകയുമില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം, അതിൻ്റെ അന്തസ്സിന് നിരക്കുന്ന വിധത്തിൽ വേണം ഓരോരുത്തരും പെരുമാറാൻ എന്ന് ഭംഗ്യന്തരേണ സൂചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അമേരിക്കയിൽ നിന്ന് നേരെ നമ്മൾ അബുദാബിയിലേക്ക് വരുമ്പോൾ എല്ലാ ഓഫീസുകളിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു സ്കൂൾ നടത്തുന്ന മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള വനിത ഒരു യോഗ സ്ഥലത്തേക്ക് സ്കൂളിൽ തന്നെ കയറി വരുന്നു. അവിടെ അഡ്മിനിസ്ട്രേറ്ററും അധ്യാപകരും ഒക്കെ ചേർന്ന് എങ്ങനെ സ്കൂളിൻ്റെ വാർഷികം ആഘോഷിക്കാം എന്നതിനെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇരച്ചു കയറി വന്ന ഈ വനിത അല്പം അധികാര സ്വരത്തിൽ അഡ്മിനിസ്ട്രേറ്ററെ കണക്കറ്റ് ശകാരിച്ചു, മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചു, പരസ്യമായി അവഹേളിച്ചു. അതേ തുടർന്ന് അദ്ദേഹം കൊണ്ടുപോയി കേസ് കൊടുത്തു. കാരണം ആളുകളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ പറയാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല, അങ്ങനെ പറയുന്നതും തെറ്റാണെന്ന്. ഏതായാലും കോടതി അബുദാബിയിൽ ഇതാ ഈ വനിതയ്ക്ക് ഏഴായിരം ദിർഹത്തിൻ്റെ പിഴ ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഇതെല്ലാവർക്കും പാഠമാകണമെന്നുള്ളത് സഹപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് അല്ലെങ്കിൽ ആരുടെയെങ്കിലും മുന്നിൽ വെച്ച് ഒരാളെയും ഇൻസൾട്ട് ചെയ്യാൻ, മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കാൻ അധികാരമില്ല എന്ന് തിരിച്ചറിയാൻ വേണ്ടി ഈ കോടതി വിധി ഇവിടെ പറഞ്ഞതാണ്. മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയ അക്കൗണ്ടും കൈവശമുണ്ടെന്ന് കരുതി എന്തും ചെയ്യാൻ മുതിരരുത് എന്ന ഗുണപാഠം ഉൾക്കൊള്ളുന്നൊരു കാര്യം, അബുദാബിയിലൊരു വിദ്വാൻ തൻ്റെ കാറിലിരുന്ന് ലൈവായിട്ട് റോഡിലൂടെ ചീറിപ്പാഞ്ഞ് ലൈൻ മാറി മാറി പോകുന്ന തൻ്റെ ദൃശ്യങ്ങളും ചുറ്റുവട്ടത്തുള്ള വാഹനങ്ങളുടെ ദൃശ്യങ്ങളും റോഡും ഒക്കെയായി ലൈവിൽ കാണിച്ചുകൊണ്ടിങ്ങനെ പോയത് പോലീസ് പിടികൂടി അകത്തിട്ടിരിക്കുകയാണ്. ഒന്ന്, വണ്ടി ഓടിക്കുമ്പോൾ ലൈവ് ചെയ്യരുത് എന്നുള്ള പാഠം. രണ്ടാമത്തത്, ഇദ്ദേഹം ഇങ്ങനെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയും സോഷ്യൽ മീഡിയ വരുത്താൻ വേണ്ടിയും ലൈൻ തെറ്റിച്ചുകൊണ്ട് തെറ്റാ മറ്റാ കയറിപ്പോകുന്ന ഒരു പ്രവണത, അതും അമിത വേഗതയിൽ. സി സി ടി വിയിലും പിടിക്കുന്നു, ഇദ്ദേഹത്തിൻ്റെ ലൈവിൽ തന്നെ അത് ആളുകൾ കാണുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് ഇങ്ങ് പോരേന്ന് പറഞ്ഞ് പോലീസ് പിടിച്ചുകൊണ്ടുപോയി ഉള്ളിലിട്ടിരിക്കുകയാണ്. ഇത്തരം കുൽസിതമായ അപകടം നിറഞ്ഞ പ്രവർത്തനങ്ങളിൽ നമ്മളാരും ഏർപ്പെടാതിരിക്കട്ടെ എന്ന് സൂചിപ്പിക്കുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Areen Bakers, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Fira Foods, Dhanvantari Ayurveda, Alusud Cargo, Gold Star Rent-A-Car, Ayurmana Ayurveda, Doctor Rasina Ayurvedic Clinic, Ain Golden Diamonds, Choco World, Abu Dhabi.